ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ Neha's Talk-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ചോക്ലേറ്റ് വാങ്ങാൻ പോവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം എൻ്റെ സ്കൂളിൽ ഡാൻസ് പ്രോഗ്രാമിന് ഉപജില്ലകൾ ഒരുമിച്ചൊരു മത്സരം ഉണ്ടാവില്ലേ, ജില്ലയിലേക്കൊരു ഞങ്ങൾ സ്കൂളിൽ നിന്ന് ടീം പോയിരുന്നു. അവിടെ കൂടെ ഇന്നെ കൂട്ടിയില്ല. എൻ്റെ അപ്പച്ചും ഉമ്മച്ചും പോയി, പക്ഷെ ഞാൻ വന്നില്ല. വന്നില്ല എന്നല്ല, എന്നെ കൂട്ടിയില്ല. ഞാൻ കുറേ കുറുമ്പിടിച്ച്. അപ്പോൾ പറഞ്ഞു ഗൂഡല്ലൂർക്ക് കൊണ്ടുപോകാ പറഞ്ഞു. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ വിഷയം മാറ്റി പറഞ്ഞു ചോക്ലേറ്റ് വാങ്ങി തരാ പറഞ്ഞു. അങ്ങനെ നിങ്ങളിപ്പോൾ ചോക്ലേറ്റ് വാങ്ങാൻ പോവാണ്. ഹലോ ഗൈസ്, ഇതാണ് എൻ്റെ താത്ത. തിരൂര് പരപ്പനങ്ങാടി ചെറിയ വാഹനങ്ങൾ മാത്രം.
അങ്ങാടി ഇങ്ങോട്ട്
പുള്ളാണം ചെമ്മാട്.
നമ്മളെന്ത് ചെയ്യണ്ടേ?
ഗൈസ്, ഇതൊരു പാടൊക്കെ ഉള്ളതാണ്. പാടം എന്ന് പറയുമ്പോൾ പാടുണ്ട്, പിന്നെ ഒരു പൂവുണ്ട്. ഗൈസ്, ഒരു ഇടുങ്ങിയ റോഡാണ്. എന്നാലും മറ്റേ കുഴിയില്ല, കുഴി കുഴി കുജില്ല. ഞാൻ വേറെ ഭാഷക്കാരിയാണ്,
ഏതാ ഭാഷ? മലപ്പുറംകാരനില്ലേ?
പക്ഷെ മലപ്പുറക്കാരിയാണ്.
ആ,
പക്ഷെ മലപ്പുറത്തിന്റെ വേറൊരു ഭാഷയുണ്ട്.
സ്റ്റാൻഡേർഡ് ഭാഷ.
ഇവിടൊക്കെ സാധാ ഭാഷ, അവിടെ മാത്രം വേറൊരു ഭാഷ.
ആ
കുറച്ചും കൂടി മുമ്പ് പോയിക്ക് വേറെ വേറെ നാട്ടുകൾ പോയി കഴിഞ്ഞാൽ, മലപ്പുറത്ത് തന്നെ വേറെ സ്ഥലത്തുകൾക്ക് പോയി കഴിഞ്ഞാൽ അവിടെ വേറെ ഭാഷയായിരിക്കും.
ആ ആ ആ അതെ അതെ, കറക്റ്റാണ്.
ഇവിടെ ഞങ്ങൾ ഇവിടെ പരപ്പനങ്ങാടി, അവിടെ ഈ സാധാ ഭാഷ തന്നെ.
ആ, അതിന്
ഇതാണ് ഗൈസ് 100 ബ്രിഡ്ജ്.
അവിടെ ഏതാ കൊടിയൊക്കെ?
ഞങ്ങളൊക്കെ ഇതിന് ടണൽ എന്നാ പറയല്.
അവിടെ ടണലെന്നാ പറയാ? അവിടെ കൊടിയൊക്കെ മോളെ.
അയ്യേ, കാരണം പറയാൻ കാരണം എന്നാൽ ഇപ്പച്ചി ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയതുകൊണ്ടാണ് ആ ചോപ്പ് ഇതാ ഇത് കണ്ടിട്ട് പറഞ്ഞത്. ഇനിക്കോ
ഇനി നമ്മളെന്ത് ചെയ്യണു? ഇത് ടണലാ?
ഞാൻ ടണൽ എന്ന് പറയല് ഇതിന്.
അത് ശരി.
ഇനിയിപ്പോ അതാണ് അതിന്റെ പേര് എനിക്കറിയാം. ഇതാണ് ഗൈസ് കടലുണ്ടി പരപ്പനങ്ങാടി റോഡ്. അപ്പൊ നമ്മൾ ഇറങ്ങാൻ പോവാണ്.
പോവാ.
അല്ല, ഇത് വാങ്ങാ, ചെറുത് വേണം പറ്റിയേ. അറി. അപ്പൊ നമ്മൾ ഇരിക്കുന്ന രണ്ട് സാധനം ഇതാ ഇവിടെ. ഇനി വാ, വീട്ടിൽ പോവാം. അപ്പൊ ഗൈസ്, അപ്പൊ നിങ്ങൾ ആരൊക്കെ ഈ ഫ്ലേവർ ഓറിയോ തിന്നിട്ടുള്ളതെന്ന് കമന്റ് ചെയ്യാം. വാ, അപ്പോൾ ഗൈസ്, ഇത് എൻ്റെ ഫിൻതാത്ത. എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ പിടിച്ചിരിക്കണ ആൾക്ക് എന്താ പറയില്ല വിജയ?
ക്യാമറ.
ക്യാമറാമാൻ.
ആ.
ക്യാമറാമാനുള്ളതാണ് ഇത്. ഇത് എനിക്കുള്ളത്, ബാക്കിയുള്ളവർക്ക് ആരുമില്ല, ആർക്കുമില്ല. പിന്നെ ഇത് ഫാമിലിക്ക് ഫുള്ളുള്ളതാണ്.
അപ്പോൾ ആരൊക്കെയുണ്ട് ഫാമിലി?
ഫാമിലി എന്ന് പറയുമ്പോൾ ഇപ്പച്ചി, ഉമ്മച്ചി, മമ്മ, ഞാൻ, ഫിൻതാത്ത, അഞ്ചാൾക്കാരുണ്ട്. അഞ്ചാൾക്ക് വീതിക്കാനുള്ളതാണിത്.
അപ്പോൾ ഇത് എത്ര ഗ്രാമിന് മിഠായിയാ?
അത്യാവശ്യം നല്ല ഗ്രാമുണ്ട്.
എന്നാലും
ഇതിലോടോ ഗ്രാം കാണിക്കല്. ആ, 130 ഗ്രാം.
നെറ്റ് വെയിറ്റ് നൂറ്റി അപ്പോൾ എത്ര ഡിവൈഡ് ചെയ്യണം?
30 ഗ്രാം.
അപ്പോൾ അത് ഈക്വലായിട്ടാണോ അതോ കൂടുതൽ അങ്ങനെ ഉണ്ടാ?
ഈക്വൽ Equal equal.
എല്ലാവർക്കും ഒരേപോലെ ഡിവൈഡ് ചെയ്യും.
അങ്ങനെ
അപ്പോൾ ഒരാൾക്ക് എത്ര ഗ്രാമാ? അപ്പോൾ 130 ഗ്രാമിന്
26 ആക്കി, 26 26 26 26 ഇൻറ്റു 5, അപ്പോൾ 130.
അഞ്ചെത്ര? 26, 200, 20 ഗ്രാം ഉണ്ടാവും ഒരാൾക്ക്?
പിന്നെ.
ഉണ്ടാവും അല്ലേ? ആ, ശരിയാ ശരിയാ. അപ്പോൾ 26 ഇൻറ്റു 5 എത്ര?
ആ.
ഈരഞ്ച് 10.
നിക്ക് നിക്ക് നിക്ക്.
അയ്യാറ് 30. കറക്റ്റാ?
ആ, അല്ലേ?
അതല്ല, 130 ഗ്രാം അല്ലേ?
ഉം.
അപ്പോൾ ഒരാൾക്ക് 26 ഗ്രാം അല്ലേ?
ഉം.
അപ്പോൾ എങ്ങനെ കറക്റ്റ് 26 ഗ്രാം ആക്കുക നമ്മൾ?
ഏ?
26 ഗ്രാം ആക്കുക എങ്ങനെയാ? അപ്പോൾ അത് ഒരു അതിനുള്ളിൽ എങ്ങനെ ഉണ്ടാവുക ചോക്ലേറ്റ്?
ചോക്ലേറ്റ് നോക്കണം.
ബാറ് ബാറ് പോലെ ഉണ്ടാവുക? എങ്ങനെ ഉണ്ടാവുക സാധാരണ?
ഇങ്ങനെ.
അപ്പോൾ അത് കട്ട് ചെയ്താൽ മതി അല്ലേ?
ഇത് കുറച്ച് ഒരാൾക്ക് രണ്ട് ഭാഗം അങ്ങനെ. ഗൈസ്, ഇനി ഞങ്ങളുടെ പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ പോവും, വീഡിയോ ഓഫാക്കും, വീഡിയോ ഓഫാക്കും. വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞങ്ങളെ പണിയാണ് മുട്ടായി തീർക്കുക. ഇൻ്റെ ഇവരെ പണിയല്ല, ഇൻ്റെ പണി. മുട്ടായി ഫുൾ തീർക്കും. എന്നിട്ട് മറ്റുള്ളവരോട് ചെറിയ പീസ് ചെറിയ പീസ് പറഞ്ഞിങ്ങാണ്ട് കൈ നീട്ടും.
ആ, ഇനി നമ്മൾ എങ്ങോട്ടാ പോണ്ടി?
സിമ്പിൾ. റൈറ്റ് അല്ല, റൈറ്റ്, ആ റൈറ്റ്.
റൈറ്റിലേക്ക് കയറാം അല്ലേ? ഇൻഡിക്കേറ്റർ ഇടുക. ഇൻഡിക്കേറ്റർ ഇടാതെ എന്താ ചെയ്യാൻ പാടില്ല. വണ്ടി റൈറ്റിലേക്ക് എടുക്കാൻ പാടുമോ? എടുത്താൽ എന്താ സംഭവിക്കുക?
അവിടെ നിൽക്കും.
ഇവിടെ ഇപ്പോൾ സ്വാഭാവികമായിട്ടുള്ള സംഭവമാണ് എന്ത്? ഇവിടെ വന്നു കഴിഞ്ഞാൽ
ട്രെയിന്. ട്രെയിൻ നിൽക്കണം, വണ്ടി നിർത്തണം.
അപ്പം എന്താ ഉണ്ടാവുക? നോക്ക്, ഇവിടെ ശരിക്കും ഒരു മേൽപ്പാലം വരണം. എന്താ എൻ്റെ അഭിപ്രായം?
മേൽപ്പാല പറഞ്ഞ?
മേൽപ്പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രെയിൻ അടിയിൽ കൂടെ പോയാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? നമുക്ക് മേലെ കൂടെ പോകാൻ പറ്റണം. അപ്പോൾ താൽക്കാലികമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ വണ്ടി നിർത്തിയിടാം. എന്താ നമ്മളെ വണ്ടീൻ്റെ കമ്പനീൻ്റെ പേരെന്താ?
ടാറ്റ.
ഏതാ മോഡല്?
അൾട്രോസ്. അല്ലേ?
അത് നമ്മളെ വണ്ടീൻ്റെ നമ്പർ അറിയോ? എത്ര?
KL 65 Q 6767.
ആ. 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 Very good.
എവിടെ നോക്കിയിട്ടാ നോക്കി?
എവിടെ നോക്കിയിട്ടാ?
എവിടെ?
അതോ.
യഥാർത്ഥത്തിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഇപ്പൊ നമ്മളെ ഗൂഡല്ലൂർ ട്രിപ്പ് ചോക്ലേറ്റിലേക്ക് മാറാനുള്ള കാരണം എന്താ? എന്തെങ്കിലും ഒരു പ്രധാന കാരണം ഉണ്ടാവില്ല, അല്ലാതെ ഈ ഇങ്ങനെ മാറൂലല്ലോ.
എന്തിനാ അപ്പച്ചിനെ വെറുതെ ബുദ്ധിമുട്ടിക്കണത്?
ഏ?
ബുദ്ധിമുട്ടിക്കണെന്ന്. അതന്നെയാണ് ഞാൻ എപ്പോഴും ആലോചിക്കല്.
എന്ത്?
എന്തിനാണ് വെറുതെ അപ്പച്ചിനെ ബുദ്ധിമുട്ടിച്ചിങ്ങാണ്ട് വെറുതെ പോണേ?
ആ, അതുകൊണ്ടാണോ തീരുമാനം മാറ്റിയത്? അതല്ലാതെ അനക്ക് ഏ.
എനിക്കങ്ങനെ ഇഷ്ടല്ല. എനിക്ക് ഒരാളെ ബുദ്ധിമുട്ടിച്ചിങ്ങാണ്ട് ടൂർ പോണ ഇഷ്ടല്ല.
ആ.
എല്ലാവർക്കും ഇഷ്ടമാണ്.
അത് ശരി, അത് നല്ലൊരു ക്യാരക്ടറാണ്. പക്ഷെ ഈ അന്ന് ഭയങ്കര സ്ട്രോങ് ആയല്ലോ.
അത് നിങ്ങളെന്നെ കൊണ്ടുപോകാൻ.
പക്ഷെ അത്രക്കൊന്നും സ്ട്രോങ് ആവുമെന്ന് വിചാരിച്ചില്ല. പെരീക്ക് കയറ്റില്ലാന്നല്ലോ.
അത് നിങ്ങളെന്നെ കൊണ്ടുപോകാൻ. എനിക്ക് നിങ്ങൾ ഉപ്പച്ചി പറഞ്ഞില്ലേ ഞാൻ പോവൂലാന്ന്? ഈ വെറുതെ വരാതെ ഞാൻ പോവൂലാന്ന് പറഞ്ഞില്ലേ?
അത് പറഞ്ഞു.
ആ വാക്ക് പാലിച്ചില്ലല്ലോ, അതാണ് കാരണം.
അനക്കന്ന് സ്കൂളുണ്ടായിട്ടല്ലേ?
എന്നാ ഉപ്പച്ചി പോകാൻ പാടില്ലായിരുന്നു. ഉമ്മച്ചി പോയാ പിന്നെ കുഴപ്പമില്ല.
അത് ശരി, അതെന്താ?
അങ്ങനെ.
ഉമ്മച്ചി പോയ കുഴപ്പമില്ല, എനിക്ക് പോയ, ഞാൻ പോയ പ്രശ്നം.
പിന്നെന്താ, ഉമ്മച്ചി പിന്നെ അവിടെയാണ്. പിന്നെ എന്തായാലും ഉമ്മച്ചി അവിടെ എടുത്തുമല്ലേ? പിന്നെ ഉമ്മച്ചി കണ്ടു വന്നാ കുഴപ്പമില്ലല്ലോ. പക്ഷെ ജോലിന്റെ ഇടയിലല്ല അങ്ങോട്ട് പോയത് ആണോ?
ജോലി കഴിഞ്ഞിട്ട്.
സത്യം പറഞ്ഞോ?
പിന്നെന്താ?
ജോലി കഴിഞ്ഞിട്ട് അങ്ങോട്ടല്ലേ വരേണ്ടത്? എന്റെ വീട്ടിൽ പോയാ പോരെ? ഈ രണ്ട് കള്ളം പറഞ്ഞു.
വൈകുന്നേരല്ലേ പരിപാടി ഉണ്ടായിനെ?
രണ്ട് കള്ളം പറഞ്ഞില്ലേ, അത് മതി.
എന്ത്?
എന്തൊക്കെയാ പറഞ്ഞേ? ഒന്ന് പറഞ്ഞേ ഞാൻ മഞ്ചേരിക്കൂടെ പോകാണ് പറഞ്ഞ്.
ആ.
പിന്നെ ഒരു സെക്കൻഡ് പോലും ആയിട്ടില്ല, അപ്പൊ പറഞ്ഞു ഞാൻ സ്കൂളിലെത്തി പറഞ്ഞു. സ്കൂളിലെത്തിയ പറഞ്ഞു.
ആ.
ആദ്യം പറഞ്ഞ ഞാൻ മഞ്ചേരി കൂടെ പോവാണ് പറഞ്ഞ്. ഒരു സെക്കൻഡ് പോലും ആയിട്ടില്ല, അപ്പൊ പറഞ്ഞു ഞാൻ സ്കൂളിലെത്തി.
അത് ഇയ്യ് പിന്നെ മറ്റേ എന്റെ അടവെടുത്തു. ഏതടവ്?
പിന്നെ അത് ഇത് കുഴപ്പമില്ല, വിശ്വസിക്കാൻ പറ്റും ഇതിനെങ്കിലും.
ആ. ആ. ആ.
പക്ഷെ അത് കള്ളായി.
അത് എന്തുകൊണ്ടേ ചേച്ചി വീഡിയോ കോൾ ചെയ്യാൻ പറഞ്ഞപ്പോ പിന്നെ വേറെ വഴിയില്ലല്ലോ.
അതിനാ ഞാൻ ചോദിച്ചു ഉമ്മച്ചി അവിടെ ഉണ്ടോ ചോദിച്ചു.
ഇവിടെ
Guys, ഇങ്ങട് ഇരിക്ക്, ഇങ്ങട് ഇരിക്ക്. ഞാൻ എന്റെ സ്കൂള് കാണട്ടെ.
ഏത് സ്കൂളാണിത്?
ആനപ്പടി JPS Anappadi.
എത്ര ക്ലാസ്സിൽ പഠിച്ചു ഇവിടെ?
LKG.
ഏ?
LKG.
LKGയാ? എന്നാ പിന്നെ സീറ്റ് ബെൽറ്റ് ഇട്ടോ.
എനിക്ക് കുറച്ചും കൂടി ബാക്കിൽ ഇരിക്ക്.
ഏ?
കുറച്ചും കൂടി ബാക്കിൽ ഇരിക്ക്. കല്ല് ഓർമ്മ ഉണ്ട്. ആ സ്റ്റേജിൽ വന്ന് ഇന്ന് ഞങ്ങൾ സോയാബീൻ കറി തിന്നു.
എങ്ങനെ?
ആ സിമെന്റ് സ്റ്റേജ് ഉണ്ടോ?
ആ സ്റ്റേജിന്റെ ടൈമെന്ന്.
അവിടുന്ന് ഇന്ന് ഞങ്ങള് ചോറ് ചോറ് അറിയുമ്പോ ഇങ്ങനെ കുറേ ലൈൻ ഉണ്ടാവും.
ആ.
അവിടെ ഇങ്ങനെ വിളിച്ചിങ്ങനെ ആദ്യം
ഭയങ്കര ഭയങ്കര നൊസ്റ്റാൾജിയാണ് അല്ലേ? നമ്മൾ പോവാ.
കുറച്ച് നീക്ക്, എനിക്ക് ആ പാർക്ക് കാണണം.
ഏ പാർക്ക്? മുന്നിക്കോ? മുന്നിക്കോ വണ്ടി?
ബാക്കൊക്കെ ഉണ്ട്.
ബാക്കിൽ അവിടെ പാർക്ക്.
ബാക്കിൽ വണ്ടികൾ വരുന്നുണ്ട്. നമ്മൾ ഗതാഗതം നമ്മൾ മുടക്കാൻ പാടില്ല.
ആ, അപ്പൊ വണ്ടിയില്ല.
ഓക്കെ.
ഗൈസ്, നിങ്ങളവിടെ ഒരു വലിയ മരം കണ്ടോ?
ആ, കാണുന്നുണ്ട്.
ആ.
മരല്ല, മാവല്ലേ?
ആ ആ മരം, മാവ്.
മാവല്ലേ? ആ.
മരല്ലേ?
ആ, മരാണ്.
മാവായാലും മരല്ലേ? ആ ആ ആ മരത്തിന്റെ അവിടെ നിന്നിട്ടാണ് ഇന്റെ ഇവിടെ ഒരു പൊന്ത സാധനം വന്നത്.
ആ.
ഇങ്ങനെ.
ആ, മുറിയോ?
അല്ലല്ല.
ഏ.
ഒരു അലർജി പോലെ സാധനം.
ആ.
ഇതാണ് അവിടുത്തെ പാർക്ക്. താത്തൊക്കെ ഫുള്ളായി കാണിക്കാനുണ്ടാ. നല്ല രസമുള്ള പാർക്ക്. മഞ്ഞ്.
ഇല്ല.
ഇപ്പൊ 983 അല്ലേ?
953, 953.
53. ഇത് 83 ആവണം.
നമുക്കൊരു 47 സബ്സ്ക്രൈബേഴ്സ് കൂടെ വേണം.
എവിടുന്ന് ഒപ്പിക്കും?
എവിടുന്നേലും ഒപ്പിക്കണം.
ഇങ്ങനെ വീഡിയോ ഒക്കെ ഇട്ട് നമ്മളങ്ങട്ട് ആ വൈറലാവണോ?
അങ്ങോട്ട് വൈറലാവണോ? ഒരു താത്ത വൈറലായതുണ്ട് ചേച്ചി.
ആ.
ഡോക്ടറെ കല്യാണം കഴിക്കണം പറഞ്ഞ താത്ത. അയ്യോ അയ്യോ, കണ്ടിട്ടില്ല.
ഇങ്ങനെ വീഡിയോ ഇട്ടിട്ട് വൈറലാവണം, എന്നാലേ നമുക്ക് ആ, എന്നാലേ നമുക്ക് കുറെ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ.
ഉമ്മച്ചിന്റെ ഫേവറേറ്റ് താത്തയാണ് ഇപ്പൊ. ഈ വിചാരിക്കേണ്ടത് നേഹ, അന്റെ എത്രാമത്തെ വയസ്സിലാണ് ഈ ചാനൽ തുടങ്ങിയത് ഓർമ്മ ഉണ്ടോ?
5 4 5 5 5.
ഏ? അഞ്ചാമത്തെ വയസ്സിൽ. അഞ്ചാമത്തെ വയസ്സിൽ ചാനൽ തുടങ്ങി. ഇപ്പൊ എത്ര വയസ്സായി?
9.
9 വയസ്സ്. 4 വർഷം കൊണ്ട് 1000 സബ്സ്ക്രൈബേഴ്സ് ആയില്ലേ?
അത്രല്ലേ ആയിട്ടുള്ളൂ.
അതായിക്കോളൂ, എല്ലായിടത്തും അങ്ങനെ തന്നെ. പക്ഷെ സബ്സ്ക്രൈബർ ആവുക എന്നതിനുപരി
ചിലർ 2 വർഷം കൊണ്ട് 1 മില്യൺ ആവുന്നുണ്ട്.
ഇത് നിർത്താൻ പാടില്ല, ഇജ്ജ് വലുതാവുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കണം.
ആ, ഈ സ്റ്റോപ്പ് ചെയ്യരുത്.
പണ്ട് അകത്തുനിന്ന് ഭക്ഷണം കഴിക്കലും പുറത്ത് പോയി വിസർജനം ചെയ്യല്.
ആ, പിന്നെ
ഇപ്പൊ വെച്ച് കഴിഞ്ഞാല് പുറത്തുനിന്ന് കഴിക്കലും അകത്തുനിന്ന് വിസർജനം ചെയ്യലും.
ആ, അതാണ് ഇപ്പോഴത്തെ കാലം. പക്ഷെ ഇപ്പോഴത്തെ ഭക്ഷണ രീതി കൊണ്ട് എന്താ ഇപ്പൊ യഥാർത്ഥത്തിൽ എന്താ സംഭവിച്ചിരിക്കണത്?
തിന്നുണ്ട്, പക്ഷെ കഷ്ടപ്പെട്ട് ജോലി ഉണ്ടാക്കി ആയിട്ട് തിന്ന്, ആ തിന്നെ പക്ഷെ ബാക്കി പൈസ ഉണ്ടാവുമല്ലോ, അതേറ്റ് ഹോസ്പിറ്റലിൽ പോണ്.
എന്നിട്ടോ? ആ. ആ. ആ.
പക്ഷെ ഞാനല്ലല്ലോ അതിന് കഷ്ടപ്പെട്ട് എല്ലാം മുറിയെ പണി ചെയ്ത് പണി കൊടുത്തത്, പൈസ കൊടുത്തത്.
ആരാ? ആരാണ്? ഇനി നമ്മൾ എന്ത് ചെയ്യണം? അങ്ങോട്ട് കയറണം അല്ലേ? പക്ഷെ ഇതൊരു റിസ്കി റോഡാണ്. ഇവിടെ നമ്മൾ എടുക്കുമ്പോൾ എന്ത് ചെയ്യണം?
ഇപ്പൊ ആദ്യം ചെയ്തത് ഇതിൽ കൂടെ പോയി ഇങ്ങനെ വളച്ച് ഇങ്ങോട്ട് വന്നു.
ആ, ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? റോഡിക്ക് ഇങ്ങനെ കയറണം അല്ലേ? അതിന് ഓ ഒരു വളവ്. അപ്പൊ നമ്മളെ വീട് എത്താനായില്ലേ? വീട് ജസ്റ്റ് വീട് എന്തേ നിർത്തണോ?
വെറുതെ ആ വേണ്ട വേണ്ട,
ഏ
ഞാൻ വീടെല്ലാം വെക്കാൻ വേണ്ടിട്ടാ.
ഇതാ കണ്ടില്ലേ?
വീട് കണ്ടു കാണല്ലോ അവര്.
നമുക്ക് നമ്മൾ വീട് കാണിച്ചു കൊടുക്കല്ലേ?
ആ നിർത്തി.
ഏ?
കുഞ്ഞു വീഡിയോ പോകാം.
ആ.
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്.
കുഞ്ഞു.
അപ്പൊ ഞാൻ കുഞ്ഞു വീഡിയോ ആക്കും. അതെങ്ങനെയാണ് സ്പീഡ് കുട്ടികൾ കുഞ്ഞു വീഡിയോ ആക്കും. അപ്പൊ ഇതാണ് നമ്മുടെ guys. ഇതാണ് ഞാൻ അപ്പൊ ഇന്ന് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ. അപ്പൊ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബാക്കി ഫുൾ ചെയ്യണം, എന്തൊക്കെ ഉണ്ടാക്കുക ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, ബൈ ബൈ, അടുത്ത വീഡിയോക്ക് കാണാം.